നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ayodhya യുടെ തനിയാവർത്തനമാണോ Varanasi യിലും സംഭവിക്കുന്നത്? സമാനതകളേറെയുണ്ട് ഇന്ന് വന്ന കോടതി ഉത്തരവിനും. ayodhya യിൽ തർക്കസ്ഥലത്ത് ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ വിധി പുറപ്പെടുവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഫെബ്രുവരി ഒന്നിനാണ്. കൃത്യം മുപ്പത്തിയെട്ട് വർഷമാകുമ്പോൾ സമാന രീതിയിൽ ഗ്യാൻവാപി മസ്ജിദിലും തർക്കസ്ഥലത്ത് ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ, അതിന് തുറന്നുകൊടുക്കാൻ കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. ബാബരി മസ്ജിദിന് സംഭവിച്ചത് gyanvapi മസ്ജിദിനും സംഭവിക്കുമോ എന്ന ചർച്ച രാജ്യമെമ്പാടും നടക്കുമ്പോൾ നമുക്ക് പഴയ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാം. ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തിയ ഇന്നുള്ള gyanvapi മസ്ജിദിന്റെ ചരിത്രം. എണ്ണൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ കെട്ടിട സമുച്ചയത്തിന്. യുദ്ധങ്ങൾ, അധിനിവേശങ്ങൾ, ആത്മീയ പ്രാധാന്യം വീണ്ടെടുക്കാനുള്ള നിരന്തര പരിശ്രമങ്ങൾ എന്നിവയാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു ഈ സമുച്ചയം. മുൻകാലങ്ങളിൽ സിദ്ധേശ്വർ ക്ഷേത്രം എന്നറിയപ്പെട്ടിരുന്ന വിശ്വനാഥ ക്ഷേത്രത്തിന്റെ രേഖപ്പെടുത്തപ്പെട്ട തെളിവുകൾ മഹാരാജ ജയചന്ദ്ര ഗെയ്ക്വാദിന്റെ കാലത്താണ് പുറത്തുവരുന്നത്. യുഗേശ്വർ കൗശൽ എന്ന ചരിത്രകാരൻ പറയുന്നതനുസരിച്ച് ആയിരത്തി നൂറ്റി എഴുപത് എൺപത്തിയൊൻപത് എ ഡിയിൽ തന്റെ കിരീടധാരണത്തിന് ശേഷം മഹാരാജ ജയചന്ദ്ര ഗെയ്ക്വാദ് ഈ സ്ഥലത്ത് ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ചിരുന്നു എന്നാണ്. നിലവിലുണ്ടായിരുന്ന ക്ഷേത്രം തകർത്താണ് മസ്ജിദ് നിർമ്മിച്ചതെന്നാണ് ആരോപണം. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളും കലയും സംസ്കാരവും സംരക്ഷിക്കുന്നതിന് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തിയ രാജാവായിരുന്നു ജയചന്ദ്ര ഗെയ്ക്വാദ് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ജയചന്ദ്ര മഹാരാജാവിന്റെ കൊലപാതകത്തിന് ശേഷം ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റിനാലിൽ കുത്ബുദ്ദീൻ ഐബക് ക്ഷേത്രവും ഇതിനോടനുബന്ധിച്ച സമുച്ചയവും നശിപ്പിച്ചു എന്നും ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടിട്ടും ഒരു സമ്പന്ന ഗുജറാത്തി വ്യാപാരി പതിമൂന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ തർക്കഭൂമി വാങ്ങി ഇവിടെ ക്ഷേത്രം പുനർനിർമ്മിച്ചു. എന്നാൽ പിന്നീടും സംഘർഷങ്ങൾ ഉടലെടുത്തു. ജഹാൻപൂർ സുൽത്താനേറ്റിലെ സുൽത്താൻ ഹുസൈൻ ഷാ ഷാക്രി ക്ഷേത്രം വീണ്ടും നശിപ്പിച്ചു. ഭോജ്പൂരിലെ ഉജ്ജയിനിയ രജപുത്രരുമായുള്ള യുദ്ധത്തിലാണ് ക്ഷേത്രം തകർക്കപ്പെട്ടത്. ജോയിൻപൂർ സുൽത്താനേറ്റിനെ പിന്നീട് ഡൽഹി സുൽത്താനേറ്റിലേക്ക് ഉൾപ്പെടുത്തുകയും ഭരണം ഡൽഹി സുൽത്താനേറ്റ് നേരിട്ട് നടത്തുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി എൺപതുകളിൽ മഹാരാജ മാൻസിംഗ് kasi നഗരത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. തർക്കഭൂമിയായ ഗ്യാൻവാപി പ്രദേശത്ത് kasi വിശ്വേശ്വര ക്ഷേത്രം പുനർനിർമ്മിക്കാൻ അദ്ദേഹം ഉത്തരവിട്ടു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ചിൽ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി. പിന്നീട് വീണ്ടും ക്ഷേത്രം തകർക്കപ്പെട്ടു.
മഹാരാജ ജയ്സിംഗ് ഒന്നാമന്റെ ഭരണകാലത്ത് ഔറംഗസേബാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ kasi വിശ്വേശ്വര ക്ഷേത്രം തകർക്കുകയും അതിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിൽ ഇന്നത്തെ gyanvapi masjid നിർമ്മിക്കുകയും ചെയ്തതെന്നാണ് ചരിത്രകാരന്മാർ ആരോപിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഖനനത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്ലാമിക വാസ്തുവിദ്യ പ്രകാരമുള്ള താഴികക്കുടങ്ങളാണ് കെട്ടിട സമുച്ചയത്തിന്റെ മുകളിലെങ്കിലും താഴെ ഭാഗത്ത് ക്ഷേത്രങ്ങൾക്ക് സമാനമായ നിർമ്മിതികളാണ് gyanvapi masjid സമുച്ചയത്തിൽ കാണാൻ സാധിക്കുക. ഇതുയർത്തിക്കാട്ടിയാണ് ക്ഷേത്രം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്ന കണ്ടെത്തലുകൾ ചരിത്രകാരന്മാർ സാധൂകരിക്കുന്നത്. Varanasi യുടെ നിയന്ത്രണം പിന്നീട് അവധ് നവാബുകളിലേക്ക് മാറി. തർക്കമുള്ള പ്രദേശത്ത് ക്ഷേത്രം ഉയരില്ലെന്ന് അവധ് നവാബുകൾ ഉറപ്പുവരുത്തി. അന്നത്തെ അവധ് നവാബായിരുന്ന സാദത്ത് ഖാൻ ബനാറസിലെ ഒരു രാജാവിനെ ഇവിടെ നിയമിക്കുകയും തർക്കമുള്ള പ്രദേശത്ത് ക്ഷേത്രം പുനർനിർമ്മിക്കില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. പിന്നീട് ബ്രിട്ടീഷുകാർ അവധിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. തർക്കഘടനയുടെ തൽസ്ഥിതി അവരും നിലനിർത്തി. പിന്നീട് അഹല്യാഭായ് ഹോൾക്കറാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഗ്യാൻവാപി പള്ളിയോട് ചേർന്ന് kasi വിശ്വനാഥ ക്ഷേത്രം നിർമ്മിച്ചത്. പക്ഷേ പള്ളിയിലെ തർക്ക സ്ഥലം സംബന്ധിച്ച് വിവാദങ്ങൾ അപ്പോഴും തുടർന്നു. അതാണ് നിയമയുദ്ധത്തിലേക്ക് ayodhya യിൽ എന്ത് സംഭവിച്ചോ അതിന് സമാനമായ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. ayodhya പോലെ മറ്റൊരു തർക്കസ്ഥലമായി Varanasi യും മാറുകയാണ്. രാഷ്ട്രീയ മുതലെടുപ്പിനായി ഇനി എന്തൊക്കെ നാടകങ്ങൾ കാണേണ്ടി വരും?